ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നയനയുമായി ആദർശ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ചെക്കപ്പിന്. അപ്പൊ നമ്മുടെ ആദർശ് പറയുകയാണ്, അമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കരള് തന്ന പെൺകുട്ടി ആരാണ്, എനിക്കതിനെ ഒന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പം അത് ചോദിക്കുമ്പോ പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പെട്ടെന്ന് പേടിച്ചിട്ട് പറയുക, അയ്യോ ആദർശേട്ടൻ ഒരിക്കലും അറിയാതെ പോലും ആദർശേട്ടന്റെ വായിൽ നിന്ന് അത് വീഴാൻ പാടില്ല, അങ്ങനെ ഒരു സ്നേഹമല്ല എനിക്ക് വേണ്ടത്. ഇപ്പൊ ഞാൻ കരള് കൊടുത്തെന്ന് അറിഞ്ഞാൽ ചിലപ്പം അമ്മ ഒരുപാട് സങ്കടപ്പെടും, അതുപോലെ തന്നെ ചിലപ്പോ എന്നെ സ്നേഹിക്കുമായിരിക്കും. പക്ഷെ അത് ഞാൻ കരള് കൊടുത്തെന്ന് കൊണ്ട് അമ്മയ്ക്ക് എന്നോട് തോന്നുന്ന ആ ഒരു ദയ മാത്രമായിരിക്കും, അല്ലാതെ ഒരു മരുമകളോടുള്ള സ്നേഹമോ ഒന്നും അല്ലായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആദർശേട്ടൻ ഇപ്പൊ അത് പറയാൻ പാടില്ല. അതുമല്ല അമ്മ നന്നായിട്ട് രോഗം പൂർണ്ണമായിട്ടും മാറിയൊന്നും അമ്മയ്ക്ക് വന്നിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രോഗമൊക്കെ അങ്ങ് മാറട്ടെ, മാറി അമ്മ പഴയ ആ ഒരു സ്റ്റേജിലേക്ക് എത്തട്ടെ. അപ്പൊ അമ്മ എന്തെങ്കിലും അറിയുമ്പോ അറിഞ്ഞാ മതി. ചിലപ്പോ അതെന്നെ സ്നേഹിച്ച് കഴിഞ്ഞായിരിക്കാം അറിയുന്നത്. ചിലപ്പോ ഞാൻ അമ്മയുടെ മരുമകളായി ഈ അമ്മ എന്നെ അംഗീകരിച്ച് കഴിഞ്ഞായിരിക്കാം ചിലപ്പോ അത് അറിയുന്നതെങ്കിൽ എനിക്കതാണ് ഇഷ്ടം. അല്ലാതെ ഒരു സഹതാപത്തിൽ നിന്നുള്ളൊരു സ്നേഹം ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ച് നടക്കുന്നു. അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് കയറി. ഡോക്ടറിന്റെ അടുത്ത് കയറിയപ്പോഴത്തേക്കും നയന പൂർണ്ണമായിട്ടും, അത് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ നയന പെർഫെക്റ്റ് തന്നെയാണ്, ഇപ്പം പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നോർമൽ ആയി കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. ഇനി അത്യാവശ്യം ചെറിയ ജോലികളൊക്കെ ചെയ്യാം, പതുക്കെ നടന്നൊക്കെ തുടങ്ങാം, സാധാരണ ജീവിതത്തിലേക്ക് മാറാമെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആദർശ് ഇറങ്ങി വരികയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട് നയന, പക്ഷെ നിന്നെ ഇപ്പൊ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ല. അമ്മയ്ക്ക് ഇഷ്ടം ആവാത്ത ഒരു കാര്യം നമ്മളിപ്പോ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ അത് അമ്മയുടെ സമനില തന്നെ തെറ്റിയേക്കാം. പ്രത്യേകിച്ച് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് സമാധാനക്കേടൊന്നും ഉണ്ടാക്കരുത് എന്ന്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോ ഒരിക്കലും ഞാൻ ആദർശേട്ടൻ ശബരിമലയ്ക്ക് പോയിട്ടല്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് വരില്ല, കാരണം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഇനിയിപ്പോ അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വരണ്ട എന്നാണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, സാരമില്ല, എനിക്ക് എന്റെ വീട്ടിൽ തന്നെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ വീട്ടിൽ നിർത്താനല്ലല്ലോ ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്, നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ ഇപ്പൊ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ, അതിനു മുമ്പ് നമ്മൾ വലിയ ശത്രുക്കളൊക്കെ തന്നെ ആയിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ തന്നെ നീ എന്നെ വിട്ടു പോകുക എന്ന് പറയുമ്പം അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നടക്കുമ്പോഴത്തേക്കും നമ്മുടെ വേണു പെട്ടെന്ന് നോക്കുമ്പം നയനി ഇങ്ങനെ പിടിച്ചു പിടിച്ച് നടത്തുന്നതൊക്കെ ഇങ്ങനെ കാണുകയാണ്. ആര്? നമ്മുടെ ആദർശ്. ഓഹോ, ഇതെന്താന്നറിയില്ലല്ലോ, നയനയായിട്ട് ഹോസ്പിറ്റലില് എന്തോ സംതിങ് ഉണ്ടല്ലോ, എന്തോ പ്രശ്നം ഉണ്ടല്ലോ. ഏതായാലും അനന്തപുരിക്കാർ ഇതൊന്നും അറിഞ്ഞു കാണത്തില്ല. ഏതായാലും മോളെ വിളിച്ച് പറയാം. അനാമിക മോളെ വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാന്ന് പറഞ്ഞ് നേരെ അനാമികേനെ ഫോൺ വിളിക്കാം. അനാമിക വേണു ആന്ന് അറിഞ്ഞപ്പോ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ വല്ല പൈസയ്ക്ക് വിളിച്ചാണോ അച്ഛൻ ചോദിക്കുമ്പോ, ഹേയ് അതൊന്നും അല്ല മോളെ. അല്ല പിന്നെ എന്തിനാ അച്ഛൻ പൈസക്കാണല്ലോ സാധാരണ എന്നെ വിളിക്കാറുള്ളത്, എന്താ മോളെ ഈ പറയുന്നത്? ഞാൻ പൈസക്കൊന്നും അല്ല വിളിച്ചത്. അതെ, ഇപ്പൊ ആദർശ് അവിടെ ഉണ്ടോ? ഇല്ല, ആദർശേട്ടൻ ഇവിടെ ഇല്ല, ആദർശേട്ടൻ ഓഫീസിൽ പോയല്ലോ. ആര് പറഞ്ഞു ഓഫീസിൽ പോയെന്ന്? ദേ അവിടെ ആദർശേട്ടൻ ഓഫീസിൽ പോയതാന്ന് എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചിരിക്കുന്ന ആദർശ് ഇപ്പൊ ഹോസ്പിറ്റലിലുണ്ട് നയനയുമായിട്ട്. ഹോസ്പിറ്റലിലോ? അല്ല, നയനയുമായിട്ട് ആദർശേട്ടൻ ഹോസ്പിറ്റലിൽ എന്തിനാ പോയത്? അതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഞാൻ കൂടുതൽ വിവരങ്ങളൊന്നും അന്വേഷിച്ചിട്ടൊന്നുമില്ല. ഏതായാലും ഹോസ്പിറ്റലിലുണ്ട്. അവക്കെന്തോ ചെറിയ ക്ഷീണം വയ്യായികയൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്. ലക്ഷണമൊക്കെ കണ്ടിട്ട് പ്രഗ്നന്റ് ആണോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ലാന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ അനാമിക ഞെട്ടിപ്പോയി. എന്താച്ചാ പറഞ്ഞത്? ആ, എനിക്ക് ചെറിയ സംശയം തോന്നുന്ന, ഇനിയിപ്പം അത് ചിലപ്പം സംശയമായിരിക്കാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം. നീ നിന്റെ അമ്മായിയമ്മയുടെ, നിന്റെ അമ്മായിയമ്മയല്ല സോറി, വല്യമ്മയുടെ അടുത്ത് ഇത് പോയി പറയണം. ഇത് പോയി നിന്റെ വല്യമ്മയോട് പറഞ്ഞ് വല്യമ്മയുടെ മനസ്സിളക്കണം. ആദർശ് നയനയുമായിട്ട് ഹോസ്പിറ്റലിൽ കറങ്ങുവാന്ന് അറിയുമ്പോൾ തന്നെ ആ കിടപ്പ് രോഗിയുടെ കിടപ്പ് പകുതിയും തീരും. പിന്നെ കിടക്കാൻ സമാധാനത്തോടു കൂടി പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ, അത്യാവശ്യം അത്യാവശ്യം കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞങ്ങോട്ട് കൊഴുപ്പിക്കുക. കൊഴുത്ത് കൊഴുത്ത് അവളോടുള്ള വെറുപ്പ് കൂടണം. ഒരിക്കലും ഇനി നയനെ ആ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ മോളെന്ന് പറഞ്ഞ അനാമിക മോള് നേരെ ചെല്ലുകയാണ് വല്യമ്മയുടെ അടുത്തേക്ക്. അങ്ങനെ നേരെ അനാമികയുടെ അടുത്തേക്കല്ല സോറി, ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ അനാമിക പറഞ്ഞു, അതെ വല്യമ്മയ്ക്കൊരു കാര്യം അറിയാമോ? ആദർശേട്ടൻ ഇപ്പൊ എവിടെയാ പോയേക്കുന്നതെന്ന് അറിയാമോ? ആദർശ് മോന് അവന് ഓഫീസിലേക്ക് പോയേക്കാ. ഓഫീസിലേക്ക് പോയേക്കാന്ന് അത് ആരാ പറഞ്ഞത്? ദേ ആദർശേട്ടൻ ഇപ്പൊ ഓഫീസിലേക്കല്ല പോയേക്കുന്നത്, നയനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കാ പോയേക്കണത്. നയനയ്ക്ക് എന്ത് പറ്റി നയനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാന്? അല്ല, ഇവിടെ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. എനിക്കറിയില്ല. ഏതായാലും എന്റെ അച്ഛനാ കണ്ടത്. എന്റെ അച്ഛൻ കണ്ട ഉടനെ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, നയനുമായിട്ട് ഹോസ്പിറ്റലിൽ ഇരുന്ന് കിന്നരിക്ക, വേറെ ഒരു സ്ഥലവും കണ്ടില്ലല്ലോ കിന്നരിക്കാന്. എന്തോ എന്തോ വയ്യായിക ഉള്ള പോലെ തന്നെ അവൾക്ക്. അവളെ പിടിച്ചുകൊണ്ടൊക്കെയാണ് നടക്കുന്നത്. ഇത് കേട്ടത് നമ്മുടെ ദേവയാനിക്ക് ഇളകാൻ തുടങ്ങിട്ടോ. ദേവയാനി പറഞ്ഞു, ഓഹോ, അപ്പം എന്റെ കണ്ണ് വെട്ടിച്ച് ഇനി അവളെയും കൊണ്ട് ചുറ്റിക്കറങ്ങാനാണോ അവൻ തീരുമാനിച്ചിരിക്കുന്നത്? അല്ല, ഈ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നത് എന്തിനായിരിക്കും? അവൾക്ക് എന്തെങ്കിലും വയ്യായിക ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൾക്കൊരു പനി പോലും പിടിക്കാറില്ല. അപ്പൊ പിന്നെ ആ അതെ, എനിക്കൊരു സംശയമുണ്ട്, നയന ഗർഭിണിയാണോന്ന്. ഇനിയിപ്പം ഗർഭിണി ആയതുകൊണ്ടാണോ നയനയും കൊണ്ട് ആദർശമായിട്ട് ഹോസ്പിറ്റലിൽ പോയതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും മനസ്സ് മാറിയിരിക്കുന്നത് ചിലപ്പോ അതുകൊണ്ടാണെങ്കിലോ.
ഏതായാലും ദേവയാനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ ആദർശിനെ ഫോൺ വിളിക്കാം. ഈ സമയത്ത് ആദർശ് നയനയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ നയനയും ആദർശും ഇങ്ങനെ സംസാരിച്ച് നടന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് കോള് വരുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, ഇതേ അമ്മയാണല്ലോ വിളിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല, ഏതായാലും ഫോൺ എടുക്കാം, തന്റെ കൂടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ചിലപ്പം ദേഷ്യമാകും, അതുകൊണ്ട് ഹോസ്പിറ്റലിലാന്ന് പറയണ്ട, ഓഫീസിലാന്ന് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാണ്. ഫോൺ എടുത്തിട്ട് എന്താ അമ്മ വിളിച്ചത്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഏയ് എനിക്ക് എന്താ അത്യാവശ്യം, എനിക്കൊരു അത്യാവശ്യമില്ല. ഇപ്പൊ അത്യാവശ്യം നിനക്കല്ലേ. അല്ല അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? നീയല്ലേ അത്യാവശ്യമായിട്ട് ഇപ്പൊ നയനയായിട്ട് ഹോസ്പിറ്റലിൽ പോയേക്കുന്നത്. ഇവിടുന്ന് പറഞ്ഞു ഓഫീസിലേക്ക് പോകുകയെന്ന്, എന്നിട്ട് അവളുടെ വീട്ടിൽ പോയിട്ട് അവളെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയേക്കാണല്ലേ നീ. എന്താ അവൾക്ക് വല്ല വിശേഷമുണ്ടോ? അല്ല ഇനിയിപ്പോ അവള് വല്ല ഗർഭിണിയാണോ? അതാണോ ഇനി നീ അവളെ കൈവിടാതെ ചുമന്നുകൊണ്ട് നടക്കണമെന്ന് ഇങ്ങനെ ചോദിച്ചു. ഇത് കേട്ടത് നമ്മുടെ ആദർശം ഞെട്ടിപ്പോയിട്ട് ആദർശ് പറഞ്ഞു, അമ്മയോട് ഇതാരാ പറഞ്ഞത് ഞാൻ ഹോസ്പിറ്റലിലാണെന്ന്? അതാരും ആയിക്കോട്ടെ, അതാരും പറഞ്ഞോട്ടെ. ദേ ഞാനൊരു കാര്യം പറയാം, കള്ളത്തരം ചെയ്യുമ്പം അത് പിടിക്കപ്പെടില്ല എന്ന് എന്റെ മോൻ വിചാരിക്കരുത്. പണ്ടൊന്നും എന്റെ മോൻ എന്നോട് ഒരു നുണയും പറഞ്ഞിരുന്നില്ല, പക്ഷെ ഇപ്പം ആവശ്യത്തിലേറെ ആ കള്ളിയുടെ കൂടെ കൂടി നുണ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മേനെ വിഡ്ഢിയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. എന്തിനാടാ അവളെ എടുത്ത് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്? ഇനിയിപ്പം അവള് പ്രഗ്നന്റ് വല്ലതും ആണോ? അവള് ഗർഭിണി ആയിരിക്കും, എനിക്കറിയാം എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. ഹലോ ഹലോ എന്ന് വെച്ചിട്ടൊന്നും പിന്നെ മറുപടി ഒന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ നയനി ചോദിച്ചു, എന്താ ആദർശേട്ടാ പ്രശ്നം എന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറൊന്നുമല്ല, വിളിച്ചത് നിന്റെ അമ്മായിയമ്മ തന്നെയാ. നിന്റെ അമ്മായിയമ്മ കണ്ടുപിടിച്ചിരിക്കുന്നത് ഇപ്പൊ വേറൊന്നുമല്ല, നീ ഗർഭിണിയാണെന്ന്. ഇപ്പൊ നിന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഗർഭത്തിന്റെ ചെക്കപ്പ് നടത്താനാണെന്ന്. ഏതായാലും ഇതെങ്ങനെ അവരുടെ ചെവിയിലെത്തിയെന്നൊന്നും എനിക്കറിയില്ല. അമ്മ ഇതറിഞ്ഞതോടെ അമ്മയുടെ സമാധാനം പോയി കാണും. എനിക്കറിയില്ല ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന്. അല്ല ഗർഭിണിയാണെന്നൊക്കെ അമ്മ അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? ഏതായാലും അമ്മയോട് സത്യം പറയത്തില്ലായിരുന്നോ ഹോസ്പിറ്റലില്? സത്യമല്ല, അമ്മയോട് എന്തെങ്കിലും പറയത്തില്ലായിരുന്നോ? ഹോസ്പിറ്റലില് പനി വല്ലതും ആയിട്ട് വന്നതാണെന്നോ അങ്ങനെ വല്ലതും പറഞ്ഞാൽ പോരായിരുന്നോ? എന്ത് പറയാനാ, എനിക്കിപ്പം വായിലൊന്നും വന്നില്ല പറയാന്. ഏതായാലും വീട്ടിൽ ചെന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചോളാം. ഇനിയിപ്പോ ഒത്തിരി നേരം ഇവിടെ നിൽക്കണ്ട, അമ്മയുടെ BP കൂടും, അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് അവര് പോവാണ്. ഇതേ സമയം നമ്മുടെ ജയൻ ദേവയാനിനെ കാണാൻ വേണ്ടി റൂമിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ജയൻ വരുന്നു. ജയൻ വന്ന ഉടനെ തന്നെ, അല്ല മരുമകളെ കാണാൻ വേണ്ടി പോകുന്നില്ലേ, മരുമകള് ഗർഭിണിയാണെന്ന് തോന്നുന്നല്ലോ. മരുമകളെയും കൊണ്ട് ഇന്ന് മകൻ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലില്. അല്ല നിന്നോട് ഈ വിവരം ആരാ പറഞ്ഞത്? എന്നോട് വേറെ ആരും അല്ല പറഞ്ഞത്, രേവതിയുടെ അച്ഛനാ കണ്ടത്, വേണുവേട്ടൻ. വേണുവേട്ടൻ തന്നെയാ രേവതിനെ വിളിച്ച് പറഞ്ഞത്. രേവതിയാ അല്ല, രേവതി അല്ല കേട്ടോ, സോറി, അനാമികേനെ വിളിച്ച് പറഞ്ഞത്. അനാമിക ഈ വിവരം എന്നോട് പറഞ്ഞത്. ഓഹോ, അല്ല നീ അനാമിക പറയുന്ന എല്ലാം അങ്ങോട്ട് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഈ ഗർഭിണിയാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? അത് അല്ല, പിന്നെ അല്ലാതെ എന്തിനാ അവളെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്? അനാമിക മോള് കള്ളം പറയില്ല. അനാമിക മോള് കള്ളം പറയില്ല. കള്ളം പറയുന്നത് നയനയായിരിക്കും അല്ലേ? ആ, അവള് പിന്നെ പഠിച്ച കള്ളിയല്ലേ, അവളുടെ വായിൽ നിന്ന് കള്ളം മാത്രമല്ലേ വീഴത്തുള്ളൂ. എന്റെ മകനെ പറഞ്ഞു മയക്കി മയക്കി ഇപ്പം ദേ അവള് ഗർഭിണിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണോ ഇനി നിങ്ങളൊക്കെ അവളെ ചുമന്നോട് നടക്കുന്നത്? ഇനിയിപ്പം എനിക്ക് എന്ത് തോന്നുമെന്ന് ഓർത്തിട്ടാണോ നിങ്ങളൊക്കെ പറയാതെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പം നമ്മുടെ ജയൻ പറഞ്ഞു, എന്താ ദേവയാനി ഈ പറയുന്നത്? ഞാനൊരു കാര്യം പറയാം, നീ ഏത് നേരവും ഈ നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്തിനാ? അനാമിക പുകഴ്ത്തുന്നു, നയനയെ കുറ്റപ്പെടുത്തുന്നു. നീ അനാമിക ആരെന്നും നയനെ ആരെന്നും നിനക്ക് ഇതുവരെ മനസ്സിലാകാറായിട്ടില്ലേ? അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലാകാറായിട്ടില്ലേ? അവരുടെ തമ്മിലുള്ള വ്യത്യാസം ഇപ്പൊ എന്താ? എന്ത് വ്യത്യാസം ഇരിക്കണത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അനാമിക മോളും അവളുമായിട്ട് താരതമ്യം ചെയ്യരുത്. അനാമിക മോളുടെ ഒരയലത്ത് പോലും വരാനുള്ള ഒരു യോഗ്യത പോലും ഇപ്പൊ നയനക്കില്ല. എന്നിട്ടാണ് ഇപ്പൊ അവളെയും ചുമന്നുകൊണ്ട് നടക്കണത്. നിങ്ങളെല്ലാരും അവളെ തോളിലെടുത്ത് വെക്കുന്ന പോലെ എനിക്ക് പറ്റില്ല അവളെ തോളിലെടുത്ത് വെക്കാന്. ദേവയാനി, ഒരു ദിവസം നീ തോളിലെടുത്ത് വെക്കുന്ന ദിവസം വരും ഈ പറയുന്ന നയനെ. അന്ന് നീയെ ഒരുപാട് തകർന്നു പോകും. പിന്നെ അങ്ങനെ തകർന്നു പോകാൻ അവൾ എന്താ ചെയ്തത്? അല്ല, നിങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ അവൾ എന്തോ ചെയ്തു, അവൾ എന്തോ ചെയ്തു എന്ന്. അവൾ എന്താ ചെയ്തതെന്ന് മാത്രം ഇതുവരെ ആരും എന്നോട് പറയുന്നില്ല. അല്ല, ഇനിയിപ്പോ അത് ഞാൻ കണ്ടുപിടിക്കണോ അതോ നിങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നമ്മുടെ ജയൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് വേറൊരു കള്ളക്കളി കണ്ടുപിടിക്കുന്നത് നമ്മുടെ നവ്യ. നവ്യ നയനയെ കാണാനൊക്കെ വേണ്ടി വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ഹബിയുടെ വണ്ടി കണ്ടത്. ഒരു റെസ്റ്റോറന്റിന്റെ മുമ്പിൽ കിടക്കുക. അഭിയും അഭിയുടെ കൂട്ടുകാരനും കൂടെ ചേർന്ന് മൂക്കറ്റം എന്തൊക്കെയോ വെട്ടി മിഴുങ്ങാണ് കേട്ടോ. അപ്പൊ അതില് മൊത്തം നോൺ വെജ് ആണുള്ളത്. അപ്പൊ ഇത് മാറി നിന്ന് നമ്മുടെ നവ്യ വീഡിയോ പിടിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഹബിക്ക് സുഖ വഴി പെരുവഴി എന്ന് വേണമെങ്കിൽ പറയാം. കാത്തിരുന്നതിനെ കാണാൻ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. നാളെ രാവിലെ കാണുന്നവരെല്ലാവർക്കും tata, bye bye, good night.